യാത്രകൾ പോകാൻ, ഇന്നത്തെ ഭാഷയിൽ ട്രിപ്പ് പോകാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും നമ്മളിൽ പലരും. നിങ്ങൾ ചിലരുടെയെങ്കിലും ന്യൂ ഇയർ റെസൊല്യൂഷൻ തന്നെ ഈ വർഷം കൂടുതൽ യാത്രകൾ ചെയ്യണം എന്നൊക്കെയായിരിക്കും. ഇങ്ങനെ യാത്രകൾ പോകുമ്പോൾ എന്താണ് നിങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്? എന്തറിയാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ എപ്പിസോഡായ ഈ എപ്പിസോഡിൽ ഒരു യാത്രാ വിവരണമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പുതുവർഷത്തിന്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഒരുപാട് ഒരുപാട് മികച്ച പുസ്തകങ്ങൾ വായിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയൊരു വർഷം നമുക്ക് നയൻറ്റീൻ സെവൻറ്റീൻ ഇക്കോ ടേൽസിനോടൊപ്പം ആരംഭിക്കാം. യാത്രാ വിവരണങ്ങൾക്ക് പല മാധ്യമങ്ങളുണ്ട്. ഇപ്പോൾ കൂടുതലായി കാണുന്നത് സോഷ്യൽ മീഡിയ വഴിയും യൂട്യൂബ് വഴിയൊക്കെ വീഡിയോസൊക്കെ ആളുകൾ ഒരുപാട് അവർ സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിൽ, അവർ താമസിക്കുന്ന ഇടം, അവർ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ എനിക്കെപ്പോഴും ഇഷ്ടം യാത്രാ വിവരണം വായിക്കുന്നതിലാണ്. കാരണം അങ്ങനെ വായിക്കുമ്പോൾ അവരുടെ അനാലിസിസിനോടൊപ്പം തന്നെ അത് പെട്ടെന്ന് ഷോർട്ട് വീഡിയോ ആക്കാനുള്ളൊരു ത്വര നമുക്കുണ്ടാകുന്നില്ല. അപ്പം അത് കുറച്ചധികം സമയമെടുത്ത് അത് വായിക്കാനും നമ്മുടെ ഇമാജിനേഷൻ കുറച്ച് വർക്ക് ചെയ്യാനും ഒക്കെ നമുക്ക് ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഒരു സ്ഥലം വീഡിയോയിൽ കാണുന്നതിനപ്പുറം എനിക്കിഷ്ടപ്പെടുക, ഞാനിത് വായിച്ചിട്ട് എൻ്റെ ഇമാജിനേഷനിലൂടെ എൻ്റെ ഭാവനയിൽ ആ സ്ഥലം കാണുമ്പോഴായിരിക്കും ഞാൻ കൂടുതൽ ആസ്വദിക്കുക. അതുകൊണ്ട് തന്നെ യാത്രാ വിവരണങ്ങൾ വായിക്കുവാൻ എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന പുസ്തകം വളരെ നല്ല രീതിയിൽ എഴുതിയിട്ടുള്ള, വളരെ നല്ല അനാലിസിസ് നടത്തിയിട്ടുള്ള ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിന്റെ പേര് ആംബർ തീരങ്ങളും ബാൾട്ടിക് വർത്തമാനങ്ങളും എന്നാണ്. ഡോക്ടർ അമൽ പുല്ലാർക്കാട്ടാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. എസ് പി സി എസ് പുറത്തിറക്കിയിരിക്കുന്ന ഈ പുസ്തകം ഡോക്ടർ അമൽ പുല്ലാർക്കാട്ടിന്റെ ഗവേഷണ ജീവിതത്തിന്റെ ഭാഗമായി, അദ്ദേഹം ഡോക്ടറൽ റിസർച്ച് സ്റ്റുഡന്റ് ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ റിസർച്ചിന്റെ ഭാഗമായി ഒരു സെമസ്റ്റർ അദ്ദേഹം ബാൾട്ടിക് നാടുകളിൽ ചെലവഴിക്കുകയുണ്ടായി. ലിത്വാനിയയിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു സെമസ്റ്റർ ചെലവഴിച്ചത്. ലിത്വാനിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളായ ലാത്വിയ, എസ്റ്റോണിയ എന്നീ പ്രദേശങ്ങളിലെല്ലാം അദ്ദേഹം സഞ്ചരിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന്റെ സഞ്ചാരവും അവിടെ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ച അനുഭവങ്ങളും അദ്ദേഹത്തിന് ലഭിച്ച സുഹൃത്തുക്കളും അവരുമായുള്ള സംഭാഷണങ്ങളും അങ്ങനെ പല കാര്യങ്ങളും അദ്ദേഹം ഈ സംഭാഷണങ്ങളിലൂടെ എല്ലാം അദ്ദേഹം പല കാര്യങ്ങളും നമുക്ക് വെളിവാക്കുന്നുണ്ട്. ഈ ബാൾട്ടിക് പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് മുൻപ് യു എസ് എസ് ആറിന്റെ ഭാഗമായിരുന്നു. യു എസ് എസ് ആറിൽ നിന്ന് യു എസ് എസ് ആറിന്റെ തകർച്ചയോടുകൂടി പല രാജ്യങ്ങളെ പല പല കൊച്ചു കൊച്ചു രാജ്യങ്ങളായി രാഷ്ട്രങ്ങൾ മാറുന്ന സമയത്ത് അതിന്റെ തുടക്കത്തിൽ തന്നെ യു എസ് എസ് ആറിൽ നിന്ന് വിട്ടുപോയ രാജ്യങ്ങളായിരുന്നു ഈ ലിത്വാനിയ, ലാത്വിയ, എസ്റ്റോണിയ എന്നൊക്കെ പറയുന്ന രാജ്യങ്ങൾ. അങ്ങനെ യു എസ് എസ് ആറിൽ നിന്ന് വിട്ടുപോയതിനു ശേഷം ആ രാജ്യങ്ങളിൽ ഉണ്ടായ മാറ്റങ്ങൾ എന്താണ്, എന്തൊക്കെയാണ് അതിന് രാഷ്ട്രീയപരമായി, പൊളിറ്റിക്കലിയും സാമൂഹ്യപരമായും സാമ്പത്തികപരമായൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, അവിടുത്തെ ആളുകളുടെ ജീവിതത്തെ ഇതൊക്കെ എങ്ങനെയാണ് ബാധിച്ചിരിക്കുന്നത്, അവർക്ക് മറ്റുള്ള പ്രദേശങ്ങളോട്, പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയന്റെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന റഷ്യയോട് അവർക്കുള്ള ഒരു അവരുടെ അപ്രോച്ച് എങ്ങനെയാണ്, എങ്ങനെയാണ് അവർ ആ പ്രദേശത്തെയും അവിടെയുള്ള ആളുകളെയും കാണുന്നത്, അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് റഷ്യൻസ് ആയിട്ടുള്ള ആളുകൾക്ക് എങ്ങനെയാണ് അവരുടെ ജീവിതം ഇന്ന് അനുഭവപ്പെടുന്നത്, ഇതൊക്കെ കൃത്യമായി കാണിച്ചു തരുന്ന ഒരു പുസ്തകമാണിത്. ഒരു യാത്രാ വിവരണം എന്ന നിലയിൽ ഈ പുസ്തകം എനിക്ക് ഇഷ്ടപ്പെടാൻ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ പുസ്തകം ആ ഒരു പ്രദേശത്തെക്കുറിച്ചും അതിന്റെ ഭംഗിയെക്കുറിച്ചും അതിന്റെ ഇപ്പം ഒരു ഒരു ബിൽഡിംഗ് അവിടെ കാണുകയാണെങ്കിൽ ആ ബിൽഡിംഗ് ഇന്ന കാലഘട്ടത്തിൽ പണിതതാണ് എന്നായിരിക്കും പൊതുവെ യാത്രാ വിവരണങ്ങളിൽ പറയുക, ഇന്ന കാലഘട്ടത്തിൽ ഇന്നയാൾ പണിതതായിരിക്കും. പക്ഷെ അതിനും അപ്പുറത്തേക്ക് അതിന്റെ ചരിത്രപരമായും സാംസ്കാരികപരമായും സാമൂഹ്യപരമായും സാമ്പത്തികപരമായും എല്ലാം ആ ഒരു ഒബ്ജക്റ്റിന്, ആ ഒരു ബിൽഡിങ്ങിനെ അനലൈസ് ചെയ്യുന്ന തരത്തിൽ ഇദ്ദേഹം ഇത് വളരെ വ്യക്തമായി വളരെ നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്രയും ബൗദ്ധികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും നമുക്ക് ബോറടിക്കാത്ത തരത്തിൽ, അതും നമുക്ക് മനസ്സിലാകാത്ത വളരെ എന്താ പറയാ ഭയങ്കര ബുദ്ധിജീവി ഭാഷയിലൊന്നുമല്ല ഇത് എഴുതിയിരിക്കുന്നത്. ഏതൊരു സാധാരണക്കാരനും വായിച്ചാൽ നന്നായി മനസ്സിലാകുന്ന നല്ലൊരു ഒഴുക്കോട് കൂടിയാണ് ഇത് എഴുതി പോയിരിക്കുന്നത്. അതുകൊണ്ട് ആർക്കും ഒരു എന്താ പറയാ ബോറടിക്കാത്ത തരത്തിൽ നല്ല രീതിയിൽ വായിച്ചു പോകാൻ പറ്റുന്ന ഒരു പുസ്തകം തന്നെയാണിത്. അതാണ് എനിക്ക് ഒന്നാമതായി ഇഷ്ടപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹത്തിന്റെ ഓരോ അനാലിസിസും പല ഭാഗങ്ങളിലും നമുക്ക് ഇന്നത്തെ നമ്മുടെ രാജ്യത്ത് രാജ്യവുമായി നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ഈ ബാൾട്ടിക് രാജ്യങ്ങളിൽ ഈ പറഞ്ഞല്ലോ, അത് യു എസ് എസ് ആറിന്റെ ഭാഗമായിരുന്ന് പിന്നീട് നവലിബറൽ സാമ്പത്തിക നയങ്ങൾ സ്വീകരിച്ച് ഇന്ന് നാറ്റോയോടൊപ്പവും യൂറോപ്യൻ യൂണിയനോടൊപ്പവും ഒക്കെയാണ് ഈ രാജ്യങ്ങളുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ സമൂഹത്തിനുണ്ടായ മാറ്റം, അതായത് സോഷ്യലിസത്തിൽ നിന്നും നിയോ ലിബറലിസത്തിലേക്ക് മാറുമ്പോഴുള്ള സാമൂഹിക സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള മാറ്റങ്ങളും, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, യു എസ് എസ് ആറിൽ നിന്ന് വിട്ടു വന്നപ്പോഴുള്ള ന്യൂനപക്ഷങ്ങൾ, അത് ഭാഷയുടെ രീതിയിലും അവരുടെ എത്നിസിറ്റിയുടെ പേരിലും എല്ലാം ന്യൂനപക്ഷങ്ങളായിട്ടുള്ള സമൂഹങ്ങൾക്ക് എങ്ങനെയാണ് അവരുടെ ജീവിതം അവിടെ ഉള്ളതെന്നുള്ളതൊക്കെ നമുക്ക് പല രീതിയിലും പല തരത്തിലും നമുക്ക് കമ്പയർ ചെയ്യാനും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ താരതമ്യം ചെയ്ത് പഠിക്കാൻ നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. പല അവസരങ്ങളിലും ഇത് ഈ എഴുത്തുകാരൻ പറയാതെ പറഞ്ഞു വെക്കുന്നുമുണ്ട്. അതായത് ഒരു പ്രോപ്പർ അനാലിസിസ്, ഇന്ത്യ അവിടെ അങ്ങനെയാണ് ഇവിടെ ഇങ്ങനെയാണ് എന്നുള്ള രീതിയിലല്ല, പക്ഷെ നമുക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ മികച്ച രീതിയിൽ ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിന് പ്രധാന പ്രത്യേകതകളായി എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ. മാത്രമല്ല, ഡോക്ടർ അമൽ പുല്ലാർക്കാട്ട് അവിടെ സഞ്ചരിച്ചപ്പോൾ അല്ലെങ്കിൽ അവിടെ ഒരു സെമസ്റ്റർ അദ്ദേഹം ജീവിച്ചപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച സുഹൃത്തുക്കൾ, പല രാജ്യങ്ങളിൽ നിന്നുള്ള സുഹൃത്തുക്കൾ, പല പല മേഖലയിൽ പഠിക്കുന്നവർ, ഗവേഷണം ചെയ്യുന്നവർ, അല്ലെങ്കിൽ അവിടുത്തെ പ്രൊഫസർമാർ, ഇവരുമായിട്ടുള്ള സംഭാഷണങ്ങളെല്ലാം പല തലങ്ങളിലുള്ള ആശയപരമായ സംഭാഷണങ്ങൾ, അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള അവരുടെ ഐഡിയോളജിക്കൽ സ്റ്റാൻസുകളിൽ നിന്നുള്ള പല അഭിപ്രായങ്ങൾ, ഇതെല്ലാം തന്നെ കാണിച്ച് നമുക്ക് പല, അതായത് ഒരാളുടെ ഒരു ഐഡിയോളജി മാത്രം പുഷ് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് അതിന്റെ എതിർഭാഗം എന്താണ് എന്നുള്ളതും കൂടെ പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടെ പറഞ്ഞ് അങ്ങനെ ഒരു കംപ്ലീറ്റ് ഒരു അനാലിസിസ് ആണ്. അല്ലാതെ എൻ്റെ അഭിപ്രായം ഇതാണ് അതുകൊണ്ട് ഇത് മാത്രം എന്ന രീതിയിൽ ഇദ്ദേഹം ഈ പുസ്തകത്തിൽ പുഷ് ചെയ്യുന്നില്ല. അതും വളരെ ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ സംഭാഷണങ്ങളിലൂടെ നമുക്കും ചിന്തിക്കാൻ ഒരുപാട് അദ്ദേഹം ബാക്കി വെക്കുന്നുണ്ട്. മാത്രമല്ല പുസ്തകത്തിൽ അവിടെ ഇവിടെ കുറെ പടങ്ങളും ചിത്രങ്ങളും നല്ല, എന്താ പറയാ, നേരത്തെ പറഞ്ഞ മുഴുവനായി ഭാവനയ്ക്ക് വിടാതെ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം നമുക്ക് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അത് നല്ല കാര്യമായിട്ട് തോന്നുന്നു. കാരണം നമ്മളവിടെ അല്ലെങ്കിലും നമ്മളവിടെ ആണ് എന്നൊരു തോന്നൽ ഈ ഒരു എഴുത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ പുസ്തകം എഴുതാൻ ഉണ്ടായ കാരണമായി ഇദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് പ്രത്യേകിച്ച് നമുക്ക് മലയാളികൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. യു എസ് എസ് ആറും ഇന്ത്യയും തമ്മിൽ വളരെ വലിയ ബന്ധമുണ്ടായിരുന്നു. നമുക്ക് നമ്മളെ പല കാര്യങ്ങളിൽ സഹായിച്ചിട്ടുള്ള, നമ്മളുമായി പല തരത്തിലുള്ള നല്ലൊരു ബന്ധം നിലനിർത്തിയിരുന്ന ഒരു രാജ്യമായിരുന്നു യു എസ് എസ് ആർ. അപ്പോ യു എസ് എസ് ആറിന്റെ ഉണ്ടായിരുന്ന സാഹിത്യവും സാംസ്കാരികമായ മുന്നേറ്റങ്ങളും ഇതെല്ലാം തന്നെ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. കേരളത്തിൽ ഒരു കാലത്ത് യു എസ് എസ് ആറിൽ എന്ത് നടക്കുന്നു എന്നതിനെ ഉറ്റുനോക്കിയിരുന്ന, അല്ലെങ്കിൽ അവിടെയുള്ള കൃതികൾ നിരന്തരം വായിച്ചിരുന്ന, അവിടെയുള്ള എഴുത്തുകാർ നമ്മുടെ എഴുത്തുകാരെന്ന രീതിയിൽ കണ്ടിരുന്ന, അങ്ങനെയൊക്കെയുള്ളൊരു ബന്ധം മലയാളികളും യു എസ് എസ് ആറും തമ്മിലുണ്ട്. അപ്പം ഈ യു എസ് എസ് ആറിന്റെ തകർച്ചയ്ക്ക് ശേഷം റഷ്യയിൽ എന്ത് സംഭവിക്കുന്നു, റഷ്യക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള തരത്തിലുള്ള യാത്രാ വിവരണങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു പ്രദേശത്തെ മാത്രം മുൻനിർത്തിയുള്ള കൃതികളും ഒരുപാട് മലയാളത്തിൽ വന്നിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് റഷ്യക്കപ്പുറത്തുള്ള മറ്റു രാജ്യങ്ങളുടെ അവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ച് മലയാളത്തിൽ പുസ്തകങ്ങൾ വളരെ കുറവാണ്, വിരലിൽ എണ്ണാവുന്നവ മാത്രമാണുള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് കൂടിയാണ് ഡോക്ടർ അമൽ പുല്ലാർക്കാട്ട് ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. ലിത്വാനിയയിലെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഡോക്ടർ അമൽ പുല്ലാർക്കാട്ട് അവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നത്, ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഇലക്ഷൻ എന്നൊക്കെ പറയുമ്പം വലിയ ആൾക്കൂട്ടവും ഒരുപാട് പോസ്റ്ററുകളും ബോർഡുകളും വലിയ ബഹളങ്ങളും പ്രസംഗങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു ഉത്സവ പ്രതീതിയാണല്ലോ നമുക്ക് ഇലക്ഷൻ എന്നൊക്കെ പറയുന്നത്, വളരെ ആവേശം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലോ. പക്ഷെ ലിത്വാനിയയിൽ അദ്ദേഹം കണ്ടത് ഈ ആൾക്കൂട്ടമില്ല, ബഹളമില്ല, ചില പ്രദേശങ്ങളിൽ ഒന്ന് രണ്ട് ബോർഡുകളുണ്ട്, നോട്ടീസ് ബോർഡുകൾ പോലെ, അവിടെ മാത്രമാണ് ഈ പോസ്റ്ററുകളൊക്കെ ഒട്ടിച്ചു വെക്കുന്നത്. അപ്പം ഇത് സത്യം പറഞ്ഞാൽ ഇത് വായിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, യൂട്യൂബിന് മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. മലയാളിയായ ഒരു വ്യക്തിയാണ് അദ്ദേഹം, മറ്റേതോ ഒരു രാജ്യത്താണ് താമസിക്കുന്നത്. ആ രാജ്യത്തെ ഇലക്ഷന്റെ സമയത്ത് ഇതുപോലെ ഒരു നോട്ടീസ് ബോർഡ് പോലെ ഒന്ന് കാണിച്ചിട്ട്, ഇങ്ങനെ എന്തോ ബസ് സ്റ്റോപ്പിനടുത്തോ മറ്റോ നോട്ടീസ് ബോർഡ് പോലെ കാണിച്ചിട്ട് ഇവിടെയാണ് ഇങ്ങനെ ഇലക്ഷൻ സമയത്തുള്ള പോസ്റ്ററുകൾ ഒട്ടിക്കുന്നത്, എന്നൊക്കെ പറഞ്ഞ് അത് കുറച്ച് അതിനെ കുറിച്ച് പ്രശംസിച്ചുകൊണ്ട്, അതൊരു നല്ല രീതിയാണ് എന്ന രീതിയിൽ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി. അതിനുള്ള റെഫറൻസ് ഒന്നും ഈ പുസ്തകത്തിലില്ല കേട്ടോ. പക്ഷേ ഈ പുസ്തകത്തിൽ ലിത്വാനിയയിലെ ഇലക്ഷനെ കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹം പറയുന്നത് അവിടെ ആളുകൾ, അതായത് ഇദ്ദേഹം ഉള്ള യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്കിടയിൽ ഒന്ന് ചില സംഭാഷണങ്ങൾ നടന്നിട്ടുണ്ടാവാം. അതിനപ്പുറത്തേക്ക് ഇലക്ഷൻ ആണെന്നോ അവിടെ ആളുകൾക്കൊരു യാതൊരുവിധ എന്താ പറയാ അവരൊരു ഒരു തരത്തിലും ബാധിക്കാത്ത തരത്തിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് മാത്രമല്ല, ഇവിടെ അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ആളല്ല ജയിച്ചത്, തീവ്ര വലതുപക്ഷത്തുള്ള ഒരാൾ ജയിക്കുകയും ജയിക്കുകയും ചെയ്തു. പക്ഷെ ഇതിലെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അമ്പത് ശതമാനത്തിൽ താഴെ മാത്രമാണ് ആളുകൾ അവിടെ വോട്ട് ചെയ്തിട്ടുള്ളത്. അതായത് തങ്ങളുടെ ജീവിതത്തെ യാതൊരു തരത്തിലും ബാധിക്കുന്നില്ല എന്ന തരത്തിലേക്കാണ് അവിടെ ഇലക്ഷനുകൾ പോലും നടക്കുന്നത്. വലിയ ഫ്രീഡത്തിലേക്കും ലിബർട്ടിയിലേക്കും ഒക്കെയാണ് തങ്ങൾ പോകുന്നതെന്ന് അവകാശപ്പെടുന്ന പാശ്ചാത്യ രാജ്യങ്ങളിൽ അവരുടെ നേതാക്കളെ തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പോലും അതുപോലും അവർ പൂർണ്ണമായി പങ്കെടുക്കാതെ തങ്ങളുടെ ജീവിതത്തെ യാതൊരു തരത്തിലും ബാധിക്കുന്നില്ല ഈ രാഷ്ട്രീയമോ രാഷ്ട്രീയ പ്രവർത്തനങ്ങളോ എന്നുള്ളതൊക്കെ ഒരു എന്താ പറയാ അതൊക്കെ അനുകരിക്കേണ്ട ഒരു മാതൃക പോലെയാണ് നമ്മുടെ നാട്ടിൽ പോലും ആളുകൾ ഈ രാജ്യങ്ങളെ കാണുന്നത്. അപ്പൊ അതിനോടൊരു വിയോജിപ്പ് ഞാൻ രേഖപ്പെടുത്തുന്നു. അത് അമൽ പുല്ലാർക്കാട്ട് വളരെ മികച്ച രീതിയിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. ആഹ് അതുകൊണ്ട് തന്നെ പല തലങ്ങളിൽ പല മാനങ്ങളിൽ വളരെയധികം മികച്ച അനുഭവമാണ് ഈ പുസ്തകം നമുക്ക് തരുന്നത്. ഒരുപാട് അറിവ് ചരിത്രപരമായി, സാമൂഹ്യപരമായി, സാമ്പത്തികപരമായി, ഇന്റർനാഷണൽ റിലേഷൻസിന്റെ താല്പര്യമുള്ളവർക്ക് ആ തരത്തിലും ഒരുപാട് അറിവുകൾ ഈ ഒരു ചെറിയ പുസ്തകം നമുക്ക് തരുന്നുണ്ട്. എന്ന് മാത്രമല്ല, അനുഭവക്കുറിപ്പുകൾ വായിച്ചു പോകുന്ന ലാഘവത്തോടുകൂടി ആ ഒരു ഭാഷയുടെ ഒഴുക്കിൽ നമുക്ക് ഈ പുസ്തകം വായിച്ചു പോകാനും പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും നിർബന്ധമായും നിർബന്ധമായും തന്നെ ഞാൻ പറയുന്നതിന് കാരണം അത്ര മികച്ച പുസ്തകമായതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകം വായിക്കുക. ഒരിക്കലും നിങ്ങൾക്ക് ഇതൊരു മോശം അനുഭവമാവില്ല. ഞാൻ ഈ പുസ്തകം വരുത്തിയത്, ഇത് രണ്ടു മാസം മുമ്പാണ് ഈ പുസ്തകം ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ പുസ്തകം വരുത്തിയെന്ന് പറഞ്ഞാൽ എസ് പി സി എസില് എസ് പി സി എസ് ആണ് ഞാൻ പ്രസിദ്ധീകരിച്ചതെന്ന് പറഞ്ഞല്ലോ. എസ് പി സി എസിന്റെ വാട്സാപ്പ് നമ്പറിൽ ഞാനൊരു റിക്വസ്റ്റ് കൊടുത്തു. ഈ പുസ്തകത്തിന്റെ വില നമ്മൾ ഗൂഗിൾ പേ വഴി അയച്ചു കൊടുത്തു. ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പുസ്തകം എൻ്റെ അടുത്തെത്തി. അപ്പം ഈ പുസ്തകം നിങ്ങൾക്കും അങ്ങനെ ഓർഡർ ചെയ്യാവുന്നതാണ്. എസ് പി സി എസിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങളുടെ അഡ്രസ്സ് കൊടുത്ത് പേയ്മെന്റ് കഴിഞ്ഞ് നിങ്ങൾക്കും ഈ പുസ്തകം വളരെ എളുപ്പത്തിൽ ലഭ്യമാകുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലും ഈ പുസ്തകം വന്നിട്ടുണ്ടാകും ഈ സമയത്തൊക്കെ. നിങ്ങളെല്ലാവരും കഴിയുന്നവരെല്ലാവരും ഈ പുസ്തകം വാങ്ങിച്ച് വായിക്കുക. പുതിയൊരു ലോകത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി നിങ്ങളുടെ മക്കൾക്കായാലും അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായാലും എല്ലാം ഈ പുസ്തകം റെക്കമെൻഡ് ചെയ്യുക. വളരെ നല്ല പുസ്തകമാണ്.
ഇങ്ങനെയുള്ള ഒരുപാട് മികച്ച പുസ്തകങ്ങൾ, പല ജോണറിലുള്ള പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു ടീമാണ് ഞങ്ങളുടേതെന്ന് അറിയാമല്ലോ. നമ്മുടെ ചാനലിലേക്ക് ആദ്യമായി വരുന്നവർക്കുടെ അറിവിലേക്കായി പറയുകയാണ്, Sling Shot Productions എന്ന ചാനലിലെ nineteen seventeen echoed tales എന്ന പ്ലേലിസ്റ്റാണ് നമ്മുടേത്. അതിൽ നമ്മൾ പല ജോണറിലുള്ള, പല ടൈപ്പിലുള്ള, പല ഭാഷയിലുള്ള, ഇംഗ്ലീഷിലും മലയാളത്തിലുമൊക്കെയുള്ള പുസ്തകങ്ങൾ, ചെറുകഥകൾ, നോവലുകൾ, എല്ലാം എല്ലാ തരത്തിലുമുള്ള പുസ്തകങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഒരിക്കലും ബുക്ക് റിവ്യൂ ചെയ്യുന്നില്ല. നമ്മൾ ആ പുസ്തകങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ പുസ്തകങ്ങൾ നല്ലതാണ്, നമ്മുടെ പരിചയപ്പെടുത്തലിലൂടെ നിങ്ങൾക്കിത് നല്ലതാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളത് വാങ്ങിക്കുക, വായിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമ്മുടെ കമന്റ് കമന്റ് ബോക്സിൽ കമന്റായി അറിയിക്കുക. എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് വായിച്ചിഷ്ടപ്പെട്ട, മറ്റുള്ളവർ വായിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന പുസ്തകങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും കമന്റായി രേഖപ്പെടുത്തുക. നമ്മളതൊക്കെ വായിച്ച് നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഞെക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. കൂടുതൽ പുസ്തകങ്ങളുമായി വീണ്ടും കാണാം.